ലീഗുകാരോട്, പ്രിയങ്കയോട് പറഞ്ഞേക്ക്, കാര്യങ്ങൾ ഇങ്ങനെയാണെങ്കിൽ വയനാട്ടിലേക്ക് മത്സരിക്കാൻ വരണ്ട. അധിക പ്രസംഗത്തിൻ്റെ ഇന്നത്തെ വിഷയം വളരെ വളരെ ഗൗരവപ്പെട്ടൊരു കാര്യമാണ്. എൻ്റെ ഈ പരിമിതമായ അറിവും കഴിവും ശബ്ദവും വാചാലതയും അതുപയോഗിച്ച് ഈ സോഷ്യൽ മീഡിയയിലൂടെ മുസ്ലിം ലീഗ് നേതൃത്വത്തോടാണ് ഞാൻ പറയുന്നത്. മുസ്ലിം ലീഗിനെ വാനോളം പുകഴ്ത്തിക്കൊണ്ട് കഴിഞ്ഞ ദിവസം ഞാൻ പോസ്റ്റ് ഇട്ടിരുന്നു. അതിൻ്റെ പേരിൽ ഞാൻ നിരവധി വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. ആ ലീഗിനോട് തന്നെ ഇന്ന് വിമർശനാത്മകമായ ചില കാര്യങ്ങൾ പറയുമ്പോൾ തെറ്റിദ്ധരിക്കരുത്. മുസ്ലിം ലീഗ് ഒരു അവസരത്തിന് തുണർന്ന് പ്രവർത്തിക്കാൻ വേണ്ടിയാണ് ഈ എപ്പിസോഡ് ഞാൻ ചെയ്യുന്നത്. അതായത് തെരഞ്ഞെടുപ്പിന് ശേഷം വടക്കേ ഇന്ത്യയിൽ വ്യാപകമായ തോതിൽ ഒരു കുറ്റവും ചെയ്യാത്ത, ഒരപരാധവും പ്രവർത്തിക്കാത്ത, ഒന്ന് ഒരു കേസിലും പ്രതികളല്ലാത്ത ആളുകളെ മുസ്ലിമാണെന്ന കാരണത്താൽ തേടിപ്പിടിച്ച് തല്ലിക്കൊല്ലുകയാണ്. ഞാൻ വെറുതെ പറയുന്നതല്ല. Muslim League Youth League secretary Zubair ഇപ്പോൾ അവരിൽ ഒരാളുടെ വീട് ഔറംഗാബ ഔറംഗസീബ് എന്ന മറ്റു പേരായ ആളുടെ വീട് സന്ദർശിച്ചിട്ടുണ്ട് സന്ദർശിച്ചിട്ടുണ്ട് പത്രത്തിൽ വാർത്തയുണ്ട്. ഇത് ഇതിനകം പത്താളെ അവർ തല്ലിക്കൊന്നു. ബീഫ് കൈവശം വെച്ചു എന്ന് പറഞ്ഞ ചിലരെ, ചിലർ വീട്ടിൽ വീട്ടിൽ നിന്ന് ബീഫ് കിട്ടിയെന്ന് പറഞ്ഞുകൊണ്ട്, മറ്റു ചിലർ ഒരു കാരണവുമില്ലാതെ അവർ മുസ്ലിങ്ങളാണെന്ന ഏക കാരണത്താൽ. എവിടെയാണ് ഇത് അവസാനിക്കുക? തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം കഴിഞ്ഞു, അതിൻ്റെ റിസൾട്ട് വന്നു, ഉടനെ അവർ വടിയും പാരയുമായി രംഗത്തിറങ്ങി. ഈ നാട്ടിലെ പൗരന്മാരല്ലേ മുസ്ലിങ്ങൾ? അവർക്കിവിടെ ജീവിക്കണ്ടേ? പിന്നെ അവരെങ്ങോട്ട് പോകണമെന്നാണ് പറയുന്നത്? എന്തൊരത്ഭുതമാണിത്! ലോകത്ത് എവിടെയാണ് മുസ്ലിങ്ങളില്ലാത്തത്? മുസ്ലിങ്ങൾ കാണുന്നിടത്ത് വെച്ച് തല്ലിക്കൊല്ലാനുണ്ടെങ്കിൽ അവരെന്താ പേപ്പട്ടിയാ? ഇതിന് മാത്രം വിലയും നിലയും ഇല്ലാത്തൊരു വർഗമാണ് അവർ. അവിടെ വിശ്വാസ പ്രമാണം ആപ്രകരമാണോ? മുമ്പ് ഈ which hunting എന്നൊന്നുണ്ടായിരുന്നു യൂറോപ്പിൽ. കൂടോത്രം ചെയ്യുന്നവരെ തേടി പിടിച്ച് കൊല്ലുക. ഇവരാരെങ്കിലും മുസ്ലിങ്ങളാരെങ്കിലും അങ്ങനെ ചെയ്യുന്നുണ്ടോ? പശുക്കളെ ആര അവനെ അറക്കുന്നു, പശുക്കൾ മുസ്ലിങ്ങളെ അറക്കുന്നില്ല, പശുവിനെ അറക്കുന്നില്ല, മുസ്ലിങ്ങൾ മുഴുവൻ വിട്ടു നിൽക്കുകയാണ്. ഞാൻ എൻ്റേതൊരു മുസ്ലിം മതമാണ്. ധാരാളക്കണക്കിന് മുസ്ലിങ്ങൾ, ഏതാണ്ട് തൊണ്ണൂറ്റഞ്ച് ശതമാനം. ഇവിടെ ഒരു പശുവിനെ അറുത്ത കാലം എനിക്ക് ഓർമ്മയില്ല. മറ്റുള്ളവർ ആരാധിക്കുന്നതിനെ ബഹുമാനിക്കണമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ പശു ആരാ കൊല്ലരുത് എന്നത് ഇവിടുത്തെ തീരുമാനമാണ്. ഒരാളത് ചെയ്യുന്നില്ല. അത് ഒരു കാരണം പറയാം. അങ്ങനെ ആണെങ്കിൽ തന്നെ കുറ്റവാളികൾ പിന്നെ കോടതിന് മുമ്പ് പോലീസിനും കോടതിയിലും ഹാജരാക്കുക എന്നല്ലാതെ ഇവർ വഴിയെടുത്ത് തല്ലിക്കൊല്ലുക. പകരം വീട്ടാനത് ഇമാതിരി എല്ലാവിധ ക്രൂരതകൾക്കും തടയിടാൻ വേണ്ടിയാണ് എസ് ടി പി എന്ന സംഘടന ഉണ്ടായത്. അപ്പം എല്ലാവരും കൂടി കൂടി ഭീകര സംഘടന എന്ന് പറഞ്ഞ് മുസ്ലിങ്ങളടക്കമുള്ളവർ. അപ്പം ഞാനതിനെ അനുകൂലിച്ച് ഇങ്ങനെ പറയുമ്പോഴേക്ക് ഇനി എന്നെ പറ്റി പറയൽ മുസ്ലിങ്ങളാണ് പറയുന്നത്, എസ് ടി പിക്കാരൻ എസ് ടി പി ഐക്കാരൻ.
ഏതാ പറയുക, എന്തൊരു തോന്നിയാസമാണിത്. പത്താളെ ഇതിനകം അവർ തല്ലിക്കൊന്നു. എന്തൊരു ക്രൂരത. അതുകൊണ്ട് ഈ പിന്നെ വയനാട് മണ്ഡലത്തിലേക്ക് പ്രിയങ്കയെ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്, നേരത്തെ ഇവിടെ രാഹുലിനെ മത്സരിപ്പിച്ചത് അവരെല്ലാം തന്നെ മുസ്ലിം ലീഗ് ആരല്ലെങ്കിൽ പോലും മുസ്ലിം വോട്ട് തീർച്ചയായും അവർക്ക് ലഭിക്കുമെന്ന ഒരു ധാരണയുടെ അടിസ്ഥാനത്തിലാണ്. ഇനി ഞാൻ പറയുന്നു, ഞാൻ വയനാട് മണ്ഡലത്തിലുള്ള ആളാണ്. ഇവിടെ എങ്ങാനും ഒരു കോൺഗ്രസ്സുകാരനാണ് ഈ പറയുന്ന പ്രിയങ്കയോ അല്ലെങ്കിൽ മൂന്നാമത് രാഹുലോ ആണ് മത്സരിക്കുന്നതെങ്കിൽ ഞങ്ങൾ രംഗത്തിറങ്ങി പരമാവധി ആ കക്ഷിയെ പരാജയപ്പെടുത്താൻ പരിശ്രമിക്കുക തന്നെ ചെയ്യും. അല്ലെങ്കിൽ ഞങ്ങൾ ഇത്രയേ ആവശ്യപ്പെടുന്നുള്ളൂ, ഒന്ന് തള്ളിപ്പറയുക. ഇപ്പോൾ നീണ്ട പ്രസംഗം, ഒന്നര മണിക്കൂർ നേ പ്രസംഗിച്ചു പ്രതിപക്ഷ നേതാവ് പാർലമെൻറ്റിൽ, ലോകസഭയിൽ. ഒരക്ഷരം പറഞ്ഞു ഈ മുസ്ലിം കുഷ് ഫസാദ, മുസ്ലിം വേട്ടയെ പറ്റി, മുസ്ലിങ്ങളെ പാഞ്ഞു പിടിച്ച് കൊല്ലുന്നതിനെ പറ്റി? എന്താണ്, എലികളെ കൊല്ലാൻ കൂടി ഇങ്ങനെ ആരും മുന്നിട്ട് ഇറങ്ങാറില്ല. അല്പം ഒന്ന് നോക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കും. ഒന്നുമില്ലാതെ ഇത്രയും ക്രൂരത കാണിക്കാൻ മുസ്ലിങ്ങൾ എന്ത് തെറ്റാണ് ചെയ്തിരിക്കുന്നത്? അതുകൊണ്ട് വീണ്ടും വീണ്ടും പറയുന്നു, മുസ്ലിം ലീഗ് നേതൃത്വത്തോടാണ് പറയുന്നത്, നിങ്ങൾ രാഹുലിനോട് പറയണം, ഇവിടെ നടക്കുന്നതായ ഈ മുസ്ലിം ഹത്യ, മുസ്ലിം വേട്ടക്കെതിരെ ശക്തമായ രീതിയിൽ പ്രതികരിച്ചിട്ടില്ലെങ്കിൽ മുസ്ലിം ലീഗിൻ്റെ പിന്തുണ പ്രതീക്ഷിച്ചുകൊണ്ട് വയനാട് മണ്ഡലത്തിലേക്ക് ആരും വരണ്ട. ഇല്ലെങ്കിൽ മുസ്ലിം ലീഗിനെ ഓട് മുസ്ലിങ്ങൾക്ക് പറയാനുള്ളത്, കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് പറയാനുള്ളത്, മുസ്ലിങ്ങളെ മുസ്ലിം ലീഗിൽ നിന്ന് അകറ്റാനുള്ള ശ്രമങ്ങൾ ഇവിടെ നടക്കും. സോഷ്യൽ മീഡിയയുടെ കാലഘട്ടമാണ്. വിചാരിച്ചാൽ പലതും നടക്കും, പലതും വിചാരിക്കാൻ കഴിയുകയും ചെയ്യും. വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നു, മുസ്ലിം മുസ്ലിം ഹത്യക്കെതിരെ സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും അതുപോലെ തന്നെ പ്രിയങ്ക ഗാന്ധിയും ഒക്കെ അതിനെ അപലപിക്കാൻ മുമ്പോട്ട് വന്നിട്ടില്ലെങ്കിൽ ആ കെ സി വേണുഗോപാലിനോട് പറഞ്ഞേക്ക്, ഇത് വെറുതെ വിടൂല, ഞങ്ങൾ പ്രതികരിക്കുക തന്നെ ചെയ്യും, ഒരു സംശയം വേണ്ട.